നമസ്കാരം. നാളെ രാജ്യത്ത് ഭാരത് ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ വീണ്ടും രാജ്യതലസ്ഥാനം കർഷക സമരത്തിന്റെ തീച്ചുളയിൽ വിറയ്ക്കുന്നത് ഭരണകക്ഷികൾക്ക് കടുത്ത സമ്മർദ്ദമാണ് ഉയർത്തുന്നത്. സമരച്ചൂടിലേക്ക് കർഷകർ നീങ്ങുന്നതിന് മുൻപ് അനുനയ ചർച്ചയിലൂടെ പരിഹാരം തേടുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. കർഷകർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ പരിഹാരം മുന്നോട്ട് വയ്ക്കുന്നതിനായിട്ട് കേന്ദ്രമന്ത്രിമാർ വൈകുന്നേരം ചർച്ച നടത്താനിരിക്കെ സമ്മർദ്ദം ഏറ്റിക്കൊണ്ട് സമരത്തിന്റെ വീര്യം ഉയർത്താനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ കർഷക നേതാക്കൾ. ഡൽഹി അതിർത്തിയിൽ കർഷകർ നടത്തുന്ന പ്രതിഷേധത്തിനിടയിൽ സംയുക്ത കിസാൻ മോർച്ച കേന്ദ്ര ട്രേഡ് യൂണിയനുകൾക്കൊപ്പം ആഹ്വാനം ചെയ്ത ഭാരത് ബന്ദ് നാളെയാണ്. കേന്ദ്ര സർക്കാരിന് മുൻപാകെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംഘടനകൾ ഗ്രാമീണ ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നാളെ രാവിലെ 6 മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം 4 മണിക്ക് ഭാരത് ബന്ദ് അവസാനിക്കും. ഭാരത് ബന്ദിന് പുറമെ ഉച്ചയ്ക്ക് 12 മുതൽ വൈകിട്ട് 4 വരെ പ്രധാന റോഡുകളിൽ കർഷകർ ധർണ നടത്തുന്നതായിരിക്കും. അതേസമയം പഞ്ചാബിലെ മിക്ക സംസ്ഥാന ദേശീയ പാതകളും വെള്ളിയാഴ്ച 4 മണിക്കൂർ അടച്ചിടും. പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകരെ ചൊവ്വാഴ്ച ഡൽഹി പോലീസ് സമീപ അതിർത്തികളിൽ തടഞ്ഞ് അക്രമത്തിലേക്ക് നയിച്ചിരുന്നു. ഇതിനെ തുടർന്ന് സമാന ചിന്താഗതിക്കാരായിട്ടുള്ള എല്ലാ കർഷക സംഘടനകളോടും ഒന്നിച്ച് രാജ്യവ്യാപക പണിമുടക്കിൽ പങ്കെടുക്കുവാനായിട്ട് ഇപ്പോൾ സംയുക്ത കിസാൻ മോർച്ച ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഗതാഗതം, കാർഷിക പ്രവർത്തനങ്ങൾ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, ഗ്രാമീണ ജോലികൾ, സ്വകാര്യ ഓഫീസുകൾ, വില്ലേജ് ഷോപ്പുകൾ, ഗ്രാമീണ വ്യാവസായിക സേവന മേഖലയിലെ സ്ഥാപനങ്ങൾ എന്നിവ ഭാരത് ബന്ദിന് അടച്ചിടും. ആംബുലൻസ്, ആശുപത്രി, പത്രവിതരണം, വിവാഹം, മെഡിക്കൽ ഷോപ്പുകൾ, ബോർഡ് പരീക്ഷയ്ക്ക് പോകുന്ന വിദ്യാർത്ഥികൾ തുടങ്ങിയ അടിയന്തര സേവനങ്ങളെ പണിമുടക്ക് ബാധിക്കില്ല. അതേസമയം ഭാരത് ബന്ദ് കേരളത്തെ സാരമായിട്ട് ബാധിക്കില്ല എന്നാണ് സൂചന. രാവിലെ 10 മണിക്ക് രാജ്ഭവന് മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിലും പ്രതിഷേധമുണ്ടാകുമെന്ന് സംസ്ഥാന സമരസമിതി കോർഡിനേഷൻ ചെയർമാനും കേരള കർഷക സംഘം സെക്രട്ടറിയുമായിട്ടുള്ള M Vijayakumar അറിയിച്ചു. ഈ പ്രതിഷേധ പ്രകടനം മാത്രമായിരിക്കും കേരളത്തിൽ ബന്ദിനോട് അനുബന്ധിച്ച് ഉണ്ടാവുക. ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് ഭാരത് ബന്ദിനെ ആഹ്വാനം ചെയ്തത്. താങ്ങുവില ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കർഷകർ ഡൽഹി ചലോ മാർച്ച് സംഘടിപ്പിക്കുന്നത്. കർഷക പെൻഷൻ, OPS, കാർഷിക നിയമ ഭേദഗതി എന്നിവ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും കർഷക സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സംഘടിത അസംഘടിത മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കുള്ള സാമൂഹിക സുരക്ഷയും പെൻഷനും ഉറപ്പാക്കണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നു. മറ്റ് കർഷക സംഘടനകളോട് ഭാരത് ബന്ദിൽ അണിചേരണമെന്ന് സംയുക്ത കിസാൻ മോർച്ച നേതൃത്വം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയ 2020-21 കാലത്ത് നടന്ന ആദ്യ കർഷക സമരത്തെ അനുസ്മരിപ്പിക്കും വിധമാണ് പുതിയ സമരത്തിന്റെ മുന്നൊരുക്കങ്ങൾ. ഡൽഹി ചലോ മാർച്ച് പ്രഖ്യാപിച്ച് രാജ്യതലസ്ഥാനം വളയാൻ ലക്ഷ്യമിടുന്ന കർഷകർ ഉന്നയിക്കുന്നതിലേറെയും താങ്ങുവിലയടക്കം മുമ്പുയർത്തിയ വിഷയങ്ങൾ തന്നെയാണ്. കേന്ദ്ര സർക്കാരിന്റെ സമമായിട്ടുള്ള ശ്രമങ്ങൾക്കും ചർച്ചകൾക്കുമിടെ ഹരിയാന അതിർത്തിയിലേക്ക് കൂടുതൽ സമരക്കാരെ എത്തിക്കാൻ കർഷക നേതാക്കൾ ഇപ്പോൾ ആഹ്വാനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഗ്രാമത്തിൽ നിന്ന് 2 ട്രാക്ടർ ട്രോളികൾ സഹിതം 100 പേരെ വീതം ഹരിയാന അതിർത്തിയിലേക്ക് അയക്കാനാണ് കർഷക നേതാക്കൾ 12,500 ഗ്രാമങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുൻ പാഠങ്ങൾ മുമ്പിലുള്ളതിനാൽ തന്നെ കേന്ദ്ര സർക്കാർ എല്ലാ പഴുതുമടച്ചാണ് പ്രതിരോധിക്കുന്നത്. സമരക്കാർ പഞ്ചാബ്, ഹരിയാന അതിർത്തികളിലാണെങ്കിലും കഴിഞ്ഞ തവണ സമരം നടന്ന ഡൽഹി അതിർത്തികളിൽ യുദ്ധകാലാടിസ്ഥാനത്തിലാണ് പ്രതിരോധം. പല തലങ്ങളിലെ ബാരിക്കേഡുകളും കാവലുകളുമുണ്ട്. ദേശീയപാത അടച്ചിട്ട ഗതാഗത നിയന്ത്രണവുമുണ്ട്. ഇത്തവണ കേന്ദ്രമന്ത്രിമാർ പങ്കെടുത്ത 2 വട്ട ചർച്ചകൾ നടന്നു. മൂന്നാം ചർച്ചയ്ക്കും സർക്കാർ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഡൽഹിയിലേക്ക് സമരങ്ങൾക്ക് കർഷകർ കൂടുതലായി എത്തുന്നത് പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, UP സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഇപ്പോഴതിൽ പഞ്ചാബിൽ മാത്രമാണ് BJP ഭരണമില്ലാത്തത്. ബാക്കി എല്ലായിടത്തും സർക്കാരുകൾ നിയന്ത്രണം കടുപ്പിച്ചു. ഡൽഹിക്ക് അയൽപ്പക്കത്തെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കനത്ത കാവൽ ഒരുക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.